നമസ്കാരം. കുറ്റാന്വേഷണ പരമ്പരയിലെ ഇന്നത്തെ കഥ ആരംഭിക്കട്ടെ. കൊല്ലം ജില്ലയിലെ ഓച്ചിറ പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ടായ ഒരു മാൻ മിസ്സിംഗ് കേസിൻ്റെ കഥയാണെന്ന് പറയുന്നത്. 16 വയസ്സുകാരിയായ ശോഭ എന്ന മകളെ ഇന്നലെ മുതൽ 15-ാം തീയതി മുതൽ കാണാനില്ല എന്ന് ശോഭന എന്ന ഒരു സ്ത്രീയാണ് വന്ന് പരാതി പറഞ്ഞത്. കൂടുതലായി പറഞ്ഞത് 15-ാം തീയതി രാവിലെ അവൾ സ്കൂളിൽ പോയതാണ്, മടങ്ങി വന്നില്ല. അപ്പോൾ എൻ്റെ ഒരു അനുജത്തി കൊല്ലത്ത് താമസിക്കുന്നുണ്ട്, ചിലപ്പോൾ ആ വീട്ടിൽ അവൾ പോകാറുണ്ട്. അപ്പോൾ അവിടെ പോയി നിൽക്കുന്നുണ്ടായിരിക്കും എന്ന് കരുതിയാണ് ഒരു ദിവസം കാത്തിരുന്നത്. അപ്പോൾ ഇത് വീണ്ടും അവിടെ അന്വേഷിച്ചിട്ടും അവിടെ എത്തില്ല എന്നറിഞ്ഞതുകൊണ്ടാണ് ഞാൻ വന്ന് പരാതി പറയാൻ എത്തിയത്. അവിടെ ആ സ്ത്രീയുടെ മൊഴി രേഖപ്പെടുത്തി FIR register ചെയ്തു. സ്വാഭാവികമായിട്ട് അതിൻ്റെ അന്വേഷണത്തിനായി CI തന്നെ പുറപ്പെട്ടു. അന്വേഷണക്കാർ വീട്ടിലെത്തുമ്പോൾ ശോഭന മാത്രമാണ് ഉണ്ടായിരുന്നത്. കാര്യങ്ങളൊക്കെ ചോദിച്ചു. മകളുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, വഴക്കുണ്ടായോ? ഏയ് ഇല്ല. അവൾക്ക് ആരുമായിട്ടെങ്കിലും ബന്ധമുണ്ടായിരുന്നോ? ഇല്ല. അവൾക്കങ്ങനെ മറ്റു കൂട്ടുകാരോന്നോ കൂട്ടുകാരികളോ ആരും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് പോകാൻ കാരണം? അതെനിക്കറിയില്ല. ഇന്നലെ രാവിലെ സ്കൂളിൽ പോകുമെന്ന് പറഞ്ഞ് പോയതാണ്. അപ്പം ചില ദിവസങ്ങളിലൊക്കെ അനിയത്തിയുടെ വീട്ടിൽ നിൽക്കാറുണ്ട് അവിടെ, അതുകൊണ്ട് അവിടെ ആയിരിക്കും എന്നാണ് സമാധാനിച്ചത്. പക്ഷെ എവിടെ അന്വേഷിച്ചപ്പോഴും അവിടെ എത്തിയിട്ടില്ല എന്നറിഞ്ഞു. ശരി, എത്ര മണിക്കാണ് സ്കൂളിൽ പോയത്? രാവിലെ ഒരു 8 മണിക്ക് മുമ്പ് പോയവർ. എനിക്ക് ആ കുട്ടിയുടെ മുറി ഒന്ന് പരിശോധിക്കണം. സംബന്ധിച്ച് ആ മുറിയിലോട്ട് കയറി പരിശോധിച്ചു. മുറിയിൽ കയറി പരിശോധിക്കുമ്പോൾ മേശപ്പുറത്ത് നിറയെ പുസ്തകങ്ങൾ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ടൈം ടേബിൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ തീയതിയിൽ ടൈം ടേബിൾ നോക്കിയിട്ട് അവിടെ ഇരുന്ന ബുക്കുകൾ നോക്കിയപ്പോൾ ആ ടൈം ടേബിൾ അനുസരിച്ചുള്ള പുസ്തകങ്ങളെല്ലാം അവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല അവളുടെ സ്കൂൾ ബാഗ് അവിടെ ഇരിപ്പുണ്ട്. യൂണിഫോം ഇടേണ്ട പാവാടയും ബ്ലൗസും പ്രത്യേകം മടക്കി വെച്ചിട്ടുണ്ട്, അതും അവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ അർത്ഥം സ്കൂളിൽ പോയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ അതിനെപ്പറ്റിയൊന്നും ചോദിച്ചില്ല. നേരെ അത് ഉറപ്പ് വരുത്താനായിട്ട് നേരെ സ്കൂളിലെത്തി. ഹെഡ് മാസ്റ്ററുമായിട്ട് അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ അന്ന് സ്കൂളിൽ വന്നിട്ടേ ഇല്ല ഈ കുട്ടി. അപ്പം മറ്റു കൂട്ടുകാരോട് ചോദിച്ചപ്പോഴാണ് അങ്ങനെ അവൾക്ക് അടുത്ത കൂട്ടുകാരൊന്നുമില്ല, പിന്നെ എപ്പോഴും അവിടെ മുഖത്ത് ഒരു ദുഃഖഭാവമായിരിക്കും. കാരണം ചോദിക്കുമ്പോൾ പറയും അച്ഛൻ വിദേശത്താണ്, അച്ഛനെ കാണാത്തതിൻ്റെ വിഷമമാണെന്നാണ് അവൾ പറയാറുള്ളത് എന്നാണ് കൂട്ടുകാരികളും പറഞ്ഞത്.
അത് കഴിഞ്ഞ് അവിടെ നിന്ന് വന്നതിന് ശേഷം ഇതിപ്പോൾ ഈ ഇത്രയും തെളിവ് കാര്യങ്ങൾ വെച്ചിട്ട് ഈ ശോഭനെ കാര്യങ്ങൾ ചോദിച്ചാലത് പറയുമെന്നുള്ള വിശ്വാസം തോന്നിയില്ല. കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം പുറത്ത് പറയണ്ട എന്ന് മനസ്സിൽ തീരുമാനിച്ചാൽ പിന്നെ അത് പുറത്തു കൊണ്ടുവരിക ഏറെ ദുഷ്കരമായ പരിപാടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ അവളുടെ കഥകളെ ഖണ്ഡിക്കാൻ തക്കമുള്ള എന്തെങ്കിലും തെളിവുകൾ കിട്ടിയതിന് ശേഷം മാത്രം ഇനി ശോഭനെ ചോദിച്ചാൽ മതി എന്നുള്ളത് കൊണ്ട് വെളിയിൽ അവിടെ കൂടുതൽ കാര്യങ്ങൾ തെളിവുകൾ കണ്ടെത്താനാവുമെന്നു. അപ്പം മൊബൈല് ശോഭന മകൾക്ക് മൊബൈലില്ല, എൻ്റെ മൊബൈലാണ് അവൾ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു. എന്തായാലും അതൊന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് മൊബൈൽ വാങ്ങി. മൊബൈൽ വാങ്ങി പരിശോധിച്ചതിലാണ് ഈ ശോഭനയ്ക്ക് പല ആളുകളുമായിട്ട് ബന്ധമുള്ളതായിട്ട്, പലരുമായിട്ട് ഫോണിൽ നിരന്തരം സംസാരിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും അത് മൊബൈലിൽ നിന്ന് മനസ്സിലായി. അതിലെ ഒന്ന് രണ്ട് പേരുകാരെ അത് തെരഞ്ഞ് മാറ്റിവെച്ചു. വിനോദെന്നും പിന്നെ ഒരു ഓട്ടോറിക്ഷ ഡ്രൈവർ കിരണും. അപ്പോൾ കിരണും വിനോദുമായിട്ടാണ് ഇവർക്ക് കൂടുതൽ കൂടുതൽ അടുപ്പമുള്ളത്, കൂടുതൽ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ കിരണിനെ കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് കിരണിന് ഒരു ക്ഷേത്രത്തിനടുത്ത്, ഓച്ചിറ ക്ഷേത്രത്തിനടുത്ത് ഒരു ഐസ്ക്രീം പാർലർ നടത്തുന്നുണ്ടെന്നും അവിടെ ഈ ശോഭന അവിടെ ചെല്ലാറുണ്ടെന്നും അങ്ങനെയുള്ള പരിചയം വെച്ചിട്ട് കിരൺ ചിലപ്പോൾ വീട്ടിൽ വരാറുണ്ടെന്നും ഉള്ള കാര്യങ്ങളാണ് മനസ്സിലായത്. നാട്ടുകാരുടെ അഭിപ്രായം അനുസരിച്ചാണെങ്കിൽ ഈ ശോഭന എന്നുള്ള സ്ത്രീ ഇപ്പോൾ പിന്നെ എപ്പോഴും യാത്രയൊക്കെയാണ്. ഓട്ടോറിക്ഷ പിടിച്ചായാലും ഏതെങ്കിലും വാഹനങ്ങൾ കയറി സഞ്ചരിക്കുക, പുറത്ത് യാത്ര, ഷോപ്പിങ്ങിന് പോവുക, അവിടെ അന്വേഷിച്ച് പലരും ഇവിടെ വരികയും ചെയ്യുന്നു. ഞങ്ങളൊന്നും അത് കൂടുതൽ ചോദിക്കാനും പോവില്ല. എന്തായാലും അവൾ വായോട് അലച്ച് നിൽക്കാൻ ഞങ്ങൾക്കാർക്കും പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ മൗനം പാലിക്കുന്നു എന്നേ ഉള്ളെന്നുള്ളതാണ് നാട്ടുകാരുടെ അഭിപ്രായം. എന്തായാലും കിരണിനെ കണ്ടെത്തി കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴാണ് പറയുന്നത്, ഇങ്ങനെ ശോഭന ഈ ഞങ്ങൾ എൻ്റെ കടയിൽ വരാറുണ്ട്, ആ പരിചയത്തിൽ ഞാൻ അവിടെ ഇടയ്ക്കിടയ്ക്ക് അവരുടെ വീട്ടിൽ പോകാറുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെ മകളെ കാണാനില്ല എന്ന വിവരം അറിഞ്ഞോ എന്ന് ചോദിച്ചതിനാണ് എന്നോട് പറഞ്ഞിരുന്നു. മകള് ഞാൻ അവിടെ എത്തിയപ്പോൾ പറഞ്ഞു, ഇന്ന് മകള് രാവിലെ സ്കൂളിൽ പോയിട്ട് മടങ്ങി വന്നിട്ടില്ല ഇന്നലെ, അപ്പോൾ അതുകൊണ്ട് ഞാൻ ആകെ വിഷമത്തിലാണ് എന്ന് എന്നോട് പറഞ്ഞു. ഇത്രയാണ് കിരണിൻ്റെ ഭാഗത്തുനിന്ന് വന്നത്. അപ്പോൾ പിന്നെ ഇനി നിന്നെ രക്ഷയില്ല, ഇപ്പോൾ നമുക്ക് കിട്ടിയ തെളിവുകളനുസരിച്ച് നീയാണ് ഈ മകളെ കടത്തിക്കൊണ്ട് പോയതെന്നുള്ള പ്രതിയാക്കി ഞങ്ങൾ കേസെടുക്കും. അതല്ലെങ്കിൽ നിനക്കറിയാമെന്നുള്ള കാര്യങ്ങൾ എല്ലാം വെളിച്ചത്ത് കൊണ്ടുവരണം, എല്ലാം തുറന്നു പറയണം, അല്ലെങ്കിൽ നിൻ്റെ പേരിൽ കേസെടുക്കും, നിന്നെ അറസ്റ്റ് ചെയ്യുന്നു.
ഭയന്നു പോയ കിരൺ കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. സാർ, ഞാനവിടെ വീട്ടിലെത്തിയപ്പോൾ ഒരു ദിവസം അവിടെ വീട്ടിൽ മുറിക്കുള്ളിൽ പകലാണ് ഞാൻ പോയത്, മറ്റാരോ ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ വാതിൽ തട്ടിയിട്ട് ഞാൻ വാതിലുള്ള ആളുണ്ടെന്ന് മനസ്സിലാക്കി ഞാൻ തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ വാതിൽ തുറന്ന് വന്ന ശോഭന പറഞ്ഞു, എന്താ മടങ്ങിപ്പോന്ന്? അല്ല സാറല്ല, ഞാൻ പോയിട്ട് പിന്നെ വരാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അവർ പറഞ്ഞു, ഞാൻ ആകെ വിഷമത്തിലാണ്, മകളിങ്ങനെ സ്കൂളിൽ പോയിട്ട് മടങ്ങി വന്നിട്ടില്ല, 15-ാം തീയതി രാവിലെ പോയതാണ്, മടങ്ങി വന്നിട്ടില്ല, ഞാനാകെ വിഷമത്തിലാണ്. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, മകള് പിന്നെ 2 ദിവസം മുമ്പ് വീട്ടിൽ വന്നപ്പോൾ പിന്നെ ഈ മുറിക്കകത്ത് ഞാനൊരു കട്ടിലിൽ ഒരാളുമായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവൾ വാതിലിൽ വന്ന് മുട്ടാതെ ആദ്യം വാതിലിനോട് നിന്ന് സംസാരത്തിന് ചെവിയോർത്തു. അപ്പോൾ ഞാൻ അയാളോടത്ത് പറയുമായിരുന്നു, ഇനി ഞാൻ പ്രഗ്നൻ്റ് ആണോന്ന് സംശയമുണ്ടെന്ന് അയാളോടത്ത് പറഞ്ഞത് മകൾ കേട്ടു. ഇവള് വാതിൽ തുറന്ന് ഭാഗത്ത് കയറി മുറിയിൽ വന്നിട്ട് ഭയങ്കര ബഹളം. ഞാനത് അച്ഛനോട് വിളിച്ച് പറയും, ഇന്ന് തന്നെ വിളിച്ച് പറയും, ഫോൺ ചെയ്ത് പറയും, ഈ കാര്യങ്ങളെല്ലാം ഞാൻ പറയും. അവളെ കാല് പിടിച്ച് നോക്കി, നീ മകളെ അറിയിക്കരുത്, ഇക്കാര്യം അറിഞ്ഞാൽ നമ്മളാ കൂടെ അച്ഛൻ വന്ന് കൊന്നുകളയും, എന്നെയും നിന്നെയും കൊലപ്പെടുത്തിക്കളയും, എല്ലാം നശിപ്പിക്കും, അതുകൊണ്ട് മോളത് പറയരുതെന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ പറയും എന്നുള്ള ഒരേ വാശിയിൽ എന്ന് നിൽക്കുകയാണ് എന്ന് കാര്യം കിരണിനോട് പറഞ്ഞു. അപ്പോൾ പിന്നെ അതിനകത്തുണ്ടായിരുന്ന ആളാരെന്നറിയാമോ? അതെനിക്കറിയില്ല സാർ, ഞാനതൊന്നും അറിഞ്ഞില്ല, ഞാനിങ്ങ് പോരിച്ചു. അപ്പോൾ കിരൺ ഇത്രയും പറഞ്ഞപ്പോൾ തന്നെ ചില സൂചനകൾ അതിൽ നിന്ന് ലഭിച്ചു. അപ്പോൾ അതിനകത്തുണ്ടായിരുന്ന ആളെ കണ്ടെത്തണം, അത് കണ്ടെത്തിയാൽ ബാക്കി കാര്യങ്ങൾ തെളിയുമെന്ന് മനസ്സിലായി. അപ്പോൾ അങ്ങനെ അന്വേഷിച്ച് വന്നപ്പോഴാണ് ഈ വിനോദ് എന്ന് പറഞ്ഞ ആളെ അന്വേഷിച്ചിട്ട് അയാൾ സ്ഥലത്തില്ല എന്ന് പറഞ്ഞെങ്കിലും രഹസ്യ കേന്ദ്രത്തിൽ നിന്നും പിടികൂടി. വിനോദിനെ കൊണ്ടുവന്ന് ചോദിച്ചപ്പോഴാണ് കാര്യങ്ങളൊക്കെ വെളി പറഞ്ഞത്. സാർ, എനിക്ക് ഓട്ടോറിക്ഷ ഓടിക്കുന്നതാണ് ജോലി. അപ്പോൾ ഞാൻ ഈ ശോഭനയ്ക്ക് എപ്പോഴും ഓട്ടോറിക്ഷ വേണം, ആവശ്യം വരുമ്പോഴൊക്കെ എന്നെ വിളിക്കും, ഞാൻ പോവും. അങ്ങനെ നിരന്തരം എൻ്റെ വണ്ടിയിൽ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിലായി. ആ അടുപ്പം അവരുടെ വീട്ടിലേക്കുള്ള യാത്രയ്ക്കും സ്വാതന്ത്ര്യമായി. ഞങ്ങളങ്ങനെ പല പ്രാവശ്യവും ഒരുമിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ആ വീട്ടിൽ ഞാൻ പോകാറുണ്ട്. അങ്ങനെ പോയപ്പോൾ എന്താ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, മകളെ കാണാനില്ലാത്ത അതിനെക്കുറിച്ച് നിനക്കെന്ത് പറയാനുണ്ട്? സാർ, ഞാൻ അവിടെ ആയിരുന്നു. മകളെ ഓരോ ദിവസം ഉച്ചയ്ക്ക് ഞാനവിടെ പോയിരുന്നത് ശരിയാണ്. അപ്പോൾ അവിടെ പോയേണ്ടതെന്നാണ് 14-ാം തീയതി രാത്രി, 14-ാം തീയതിയാണ്. 14-ാം തീയതി ഞാൻ അവിടെ പോയിരുന്നതിൻ്റെ അന്നാണ് സ്കൂളിൽ നിന്ന് മകൾ നേരത്തെ വന്നു.
അവൾ വാതിലിൻ്റെ വെളിയിൽ നിന്ന് തന്നെ വാതിൽ മുട്ടുന്നതിന് മുമ്പ് തന്നെ എന്തോ ഒളിഞ്ഞ് നിന്ന് എന്തോ കേട്ട്. അപ്പോൾ ഞങ്ങളുടെ സംസാരം കേട്ട അവൾ വേറെ വാതിൽ തള്ളി തുറന്ന് വന്നിട്ട് അകത്ത് വന്നിട്ട് ആകെ ബഹളമായി. ഞാനിത് ഇന്ന് അച്ഛനോട് വിളിച്ച് പറയും, അച്ഛനോട് പറഞ്ഞിട്ടേ അടങ്ങുള്ളൂ ഞാനത്. ഇത് അച്ഛൻ അറിയണമല്ലോ, ഇതെന്താന്ന് ഇപ്പം സംഭവിക്കുന്നതെന്ന് ഇവിടെ നടക്കുന്ന അച്ഛൻ അറിയിക്കണമല്ലോ എന്ന്. അവളാകെ ബഹളം. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടെ അവളെ സമാധാനിപ്പിക്കാൻ നല്ലോണം ശ്രമിച്ചു നോക്കി. അവൾ ഒരു ഒതുങ്ങില്ല. ഞാനിന്ന് തന്നെ വിളിച്ച് പറയും. പക്ഷെ ഫോൺ അവൾക്ക് സ്വന്തമായിട്ട് ഫോണില്ല, അമ്മയുടെ ഫോണേ ഉള്ളൂ. ചിലപ്പോൾ അവൾ വിളിച്ചെന്ന് വിളിച്ച് പറഞ്ഞുകൂടൊന്നുമില്ല. എന്തായാലും അവളെ ആശ്വസിപ്പിക്കാൻ ശ്രമിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. ഇത് ശോഭനയ്ക്ക് വലിയ വിഷമമായി. തൻ്റെ ഇത്രയും നാളത്തെ എല്ലാം അറിഞ്ഞാൽ, അച്ഛൻ അറിഞ്ഞാൽ, ഭർത്താവ് അറിഞ്ഞാൽ വിദേശത്തിരിക്കുന്ന അയാൾ ചെലവിനൊന്നും ഒരു കുറവും വരുത്താതെ പണം അയച്ചുകൊണ്ടിരിക്കുന്ന ആ മനുഷ്യൻ അറിഞ്ഞാൽ അയാളെ മനസ്സ് വേദനിക്കില്ലേ? പിന്നെ എന്താ സംഭവിക്കുന്നത്? അതുകൊണ്ട് ഞാൻ എന്താ ചെയ്യണമെന്ന് അറിഞ്ഞൂടാതെ ഇവിടെ ആ കൂടെ ഒരു ദേഷ്യവും കോപവും എല്ലാം കൂടെ സങ്കടവും. പെട്ടെന്ന് അവൾ എണീറ്റ് മകളുടെ മുറി വാതിൽ ചവിട്ടി തുറന്നു അകത്ത് കിടന്ന് അവളെ പിടിച്ചോണ്ട് വന്നു. അവളെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ എവിടെ ഈ രൗദ്രഭാവം കണ്ടപ്പോഴേ മകളെ പേടിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, അമ്മേ ഞാൻ പറയില്ല, അച്ഛനോട് പറയില്ല അമ്മേ, അമ്മ എന്നൊന്നും ചെയ്യില്ല അമ്മേ, അമ്മ അച്ഛനോട് ഞാൻ പറയില്ല അമ്മേ. ഇല്ലടി, നീ പറയണം, അച്ഛനോട് പറയണം. അത് നീ അങ്ങ് മുകളിൽ ചെന്നിട്ട് അവിടെ നിന്ന് അറിയിച്ചാൽ മതി, അല്ലാതെ ഇവിടെ നിന്ന് നീ ഇനി ആരും അറിയിക്കണ്ട എന്ന് പറഞ്ഞ് കട്ടിലിൽ നിന്ന് ഒരു തലയണ എടുത്ത് അവളുടെ മുഖത്ത് ബലമായി അമർത്തിപ്പിടിച്ച് എന്നോട് ആംഗ്യം കാണിച്ച് കാലുകളൊക്കെ പിടിച്ചു വയ്ക്കാൻ ഞാനും സഹായിക്കേണ്ടി വന്നു. ഞാനും ആ കാല് ബലമായിട്ട് പിടിച്ചോണ്ട് വന്നു. അപ്പോൾ ആ ചലനം നിലച്ചു എന്ന് മനസ്സിലായി. ആ കാലിൽ ആ ചലനം നിലച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ആ കുട്ടി മരണപ്പെട്ടു. അവളുടെ രൗദ്രഭാവം കണ്ടപ്പോൾ ഞാൻ പോലും ഭയന്നു പോയി. അവൾ പറഞ്ഞു, അവിടെ പെട്ടെന്നാണ് അത് കഴിഞ്ഞിട്ടാണ് ആ കുട്ടിയുടെ പുറത്ത് നിന്ന് അവൾ ചാടി എഴുന്നേറ്റ് നിൽക്കുക എന്നാണ്. എന്നോട് പറഞ്ഞു, ഇന്ന് തന്നെ ഇതിനെ കുഴിച്ചിടണം, ഇത് ഇന്ന് തന്നെ ഒഴിവാക്കണം, അതല്ലെങ്കിൽ മറ്റുള്ളവരറിയും. അവൾ തന്നെ പറഞ്ഞു, ഇന്ന് ഞങ്ങളുടെ വീട്ടിൻ്റെ പുറവശത്തൊരു വെള്ളം വേസ്റ്റ് വാട്ടർ നിറയ്ക്കുന്നൊരു കുഴിയുണ്ട്, അവിടെ നമുക്ക് കുഴിച്ചപ്പെടണം. പെട്ടെന്ന് അവൾ തന്നെ ചെന്ന് ഒരു ടോർച്ചും ഒരു മൺമട്ടിയും എടുത്തുകൊണ്ട് വന്നു. അപ്പോഴത്തേക്ക് സന്ധ്യയായി കഴിഞ്ഞിരുന്നു. അപ്പോൾ ആ ചെളി വെള്ളത്തിലെല്ലാം മമ്മട്ടി കൊണ്ട് ഞാനത് മാറ്റി, മണ്ണും ചെളിയൊക്കെ കൂടെ ഒന്ന് മാറ്റി. ഒരു വലിയ കുഴിയായ ഇപ്പം രൂപാന്തരപ്പെട്ട ഉടനെ തന്നെ ഞങ്ങൾ രണ്ടാളും കൂടെ ചെന്ന് തന്നെ ആ ഈ മകളെ വലിച്ചെടുത്തോണ്ട് വന്ന് ആ കുഴിയിലിട്ട് ഒരു കല്ലും കൂടെ കെട്ടി ആണ് അതിനകത്തിട്ടിട്ട് ആ ചെളിയെല്ലാം കൂടെ മൂടിയിട്ടു, വേസ്റ്റ് എല്ലാം അതിൻ്റെ പുറത്തിട്ട് ആരും അറിയാതിരിക്കാനായിട്ട്. ഇതാണ് സംഭവിച്ചത്.
അയാളുടെ മൊഴിയൊക്കെ രേഖപ്പെടുത്തി, വിനോദിൻ്റെ മൊഴിയൊക്കെ രേഖപ്പെടുത്തിയതിന് ശേഷം സ്റ്റേഷനിൽ നിർത്തിയിട്ട് നേരെ രണ്ട് വനിതാ പോലീസുകാരുമായിട്ട് ആ വീട്ടിലെത്തി, ശോഭനയുടെ വീട്ടിലെത്തി. ശോഭന അപ്പോഴും നിരപരാധിയാണെന്നുള്ള അഭിനയത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ശോഭനയുടെ ചെന്നുടനെ പാടെ ചോദിച്ചു, എന്തെങ്കിലും മകള് ഇവിടെ നിന്ന് ഫോൺ ചെയ്യുകയോ എന്തെങ്കിലും വിവരം കിട്ടിയോ എന്ന് ചോദിച്ചപ്പോഴേ കരച്ചിൽ തുടങ്ങി. നിലവിളിച്ച് കരച്ചിൽ തുടങ്ങിയിട്ട് ഇല്ലോ ഇല്ല എന്ന് ആംഗ്യ ഭാഷയിലൂടെ മാത്രമാണ് അവൾക്ക് ഉത്തരം നൽകാൻ പറ്റുള്ളൂ, സംസാരിക്കാൻ പോലും ആകുന്നില്ല. എന്നാൽ ഞങ്ങൾക്ക് ചില വിവരങ്ങൾ കിട്ടിയിട്ടുണ്ട്, അത് പറയാനാണ് വന്നത്. ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരം പറയണം. ഈ മകളുടെ മൃതശരീരം എവിടെയാണ് കുഴിച്ചിട്ടത്? അവൾ പെട്ടെന്നുള്ള ചോദ്യത്തിൽ അവൾ ഒന്ന് സ്തംഭിച്ചു പോയി. എല്ലാ വിവരങ്ങളും അറിഞ്ഞിട്ടുണ്ട്. ഇനി മകളുടെ വിവരം, മകളെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയെന്നും എവിടെയാണ് കുഴിച്ചിട്ടതെന്നുള്ളത് മാത്രം പറഞ്ഞാൽ മാത്രം മതി. പെട്ടെന്ന് അവൾ ഭയന്നു പോയെങ്കിലും ഇല്ല, ഞാൻ ഒന്നും അറിഞ്ഞതല്ല എന്ന് പറഞ്ഞപ്പം അത് വിനോദ് ഞങ്ങളുടെ കസ്റ്റഡിയിലുണ്ട്, അവനെല്ലാം തുറന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞതോടുകൂടി ഫ്ലാറ്റായി. പറഞ്ഞിങ്ങനെയാണ്, എൻ്റെ കുടുംബം തകരാറാവും, ഭർത്താവ് അറിഞ്ഞാൽ എല്ലാം കുഴപ്പമാവും എന്നറിയാമായിരുന്നു. മനസ്സിലാക്കി അവളോട് അവളെ പറയാതിരിക്കാൻ വേണ്ടി അവളോട് കാല് പിടിച്ചപേക്ഷിച്ചിട്ടും അവൾ പറയുമെന്ന് എനിക്ക് ഉറപ്പായി. അപ്പോൾ എല്ലാം തകരുമല്ലോ എന്നുള്ളത് കൊണ്ട് അവളെ ശബ്ദം നിലപ്പിക്കാൻ ഇരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവളെ കൊല്ലാൻ തീരുമാനിച്ചത്. അവളെ തലയണ എടുത്ത് മുഖത്ത് അമർത്തി പിടിച്ച് വെച്ച് അവളെ ശ്വാസം മുലപ്പിച്ചാണ് കൊലപ്പെടുത്തിയത്. എന്നിട്ട് ഞങ്ങളുടെ പുറവശത്തുള്ള ആ വേസ്റ്റ് വാട്ടർ നിറയ്ക്കുന്ന കുഴിയിൽ കുഴിച്ചു മൂടി. ഞാൻ ഒറ്റയ്ക്കല്ല, എന്നോടൊപ്പം വിനോദും കൂടെ ഉണ്ടായിരുന്നു. അവളുടെ മൊഴി രേഖപ്പെടുത്തി. അതിനു മുമ്പ്, ഇത് പറയുന്നതിന് മുമ്പ് ഈ വനിതാ പോലീസുകാരെ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ, ഇതെന്നോടൊപ്പം നിൽക്കുന്നത് ഈ വനിതാ പോലീസുകാരികളല്ല, രണ്ട് പെൺപുലികളാണ്. ഇവരെ ഞാൻ നിന്നെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ശ്വാസം വിടാൻ പോലും അനുവദിക്കില്ല, അവരെല്ലാം പറയിപ്പിച്ചിട്ട് അടങ്ങുള്ളെന്നുള്ള ഭീഷണിയിലാണ് ഇവളിതെല്ലാം തുറന്ന് പറയാൻ കാരണം. അതും കൂടെ കഴിഞ്ഞു. അവളെ സ്റ്റേഷനിലെത്തി മൊഴി രേഖപ്പെടുത്തി. സ്റ്റേഷനിൽ നിർത്തിയിട്ട് അന്ന് തന്നെ വിവരങ്ങളെല്ലാം ധരിപ്പിച്ചിട്ട് RDOയ്ക്ക് ഒരു ലെറ്റർ കൊണ്ട് കൊടുത്ത് നാളെ എക്സ്ഹ്യൂം ചെയ്യാനുള്ള ഏർപ്പാടുണ്ടാക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ RDOയ്ക്ക് ലെറ്റർ കൊടുത്തിട്ട് RDO അടുത്ത ദിവസം വരികയും ചെയ്തു. പക്ഷേ ഇവരെ രണ്ട് ആളെയും അവിടെ സ്ഥലത്ത് കൊണ്ടുപോകാൻ നിവൃത്തിയില്ലാതായി. അത്രയ്ക്ക് ജനം ആകെ ബഹളവും, ഇവരെ കൊല്ലണമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ജനക്കൂട്ടത്തിൻ്റെ മുമ്പിൽ ഈ വിനോദിനെയും ഈ ശോഭനയും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് അവിടെ നിന്ന് മാറ്റി നിർത്തി അവർ. എന്നിട്ട് നടപടിക്രമങ്ങളെല്ലാം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു കാറ് വന്ന് നിൽക്കുന്നതും അതിൽ നിന്ന് ഒരാളെ എല്ലാവരും കൂടെ പിടിച്ച് നടക്കുന്നതും എൻ്റെ മോളെ എന്ന് നിലവിളിക്കുന്നതും കേട്ടത്. ഞങ്ങൾ ഈ നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അപ്പം തന്നെ മനസ്സിലായി അത് ഈ ഗൾഫിലായിരുന്ന ഈ കുട്ടിയുടെ അച്ഛൻ ദാമോദരനാണെന്ന് മനസ്സിലായി. എല്ലാവരും കൂടെ പിടിച്ച് അയാളെ അവിടെ കൊണ്ടിരുത്തി. പക്ഷേ അയാളെ പിടിക്കാൻ പറ്റുന്നില്ല. അയാൾക്ക് മോളെ എന്നുള്ള വിളിച്ച് അയാളെ നിലവിളിക്കുകയാണ്. ഉടനെ മറ്റ് പോലീസുകാരുടെ എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ സഹായത്തോടു കൂടി ഞങ്ങൾ അയാളെ ബന്ദോബസ്തിലെടുത്ത് ആ മൃതദേഹ ശരീരത്തിൽ ഇത് ശല്യം വീണ് കുഴപ്പമുണ്ടാക്കാതിരിക്കാൻ വേണ്ടി ഞങ്ങളെ പിടിച്ചു നിർത്തി അയാളെ മകളെ കാണിച്ചു. മകളെ ഒരു കണ്ട ഉടനെ അയാൾ നിലവിളിച്ചു തുടങ്ങി, എൻ്റെ മോളെ. അയാളെ പിടിച്ച് വീണ്ടും വീട്ടിനകത്ത് കൊണ്ടിരുത്തി ആളുകളെല്ലാം മാറ്റിയിട്ട് അവൾക്ക് ശുദ്ധമായി കിട്ടത്തക്കൊണ്ടുള്ള ഏർപ്പാടാക്കിയിട്ട് വിവരം പറഞ്ഞ് മനസ്സിലാക്കി. ഇതിങ്ങനെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു അപ്രതീക്ഷിതമായിട്ട് സംഭവിച്ചതാണ്. വിനോദ് എന്ന് പറഞ്ഞ ഒരാൾ പിന്നെ ഈ ശോഭനയായിട്ട് സംസാരിക്കുന്നത് കണ്ടുവെന്നും അതിൻ്റെ മകള് ഇങ്ങനെ അച്ഛനോട് വിളിച്ച് പറയുമെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി ഇവിടെ നിവൃത്തിയില്ലാതെ അവരിങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ശോഭനയുമായിട്ട് രണ്ടുപേരെയും ഞങ്ങൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ശോഭനയായിട്ട് സംസാരിക്കാനുള്ള അവസരം വേണ്ട, എനിക്കാരെയും കാണണ്ട, എൻ്റെ മകളെ വളർത്താൻ ഏൽപ്പിച്ചിട്ട് ശവശരീരമായിട്ടാണല്ലോ എന്നെ ഏൽപ്പിക്കുന്നത് തിരിച്ച്, അവളെ എനിക്ക് കാണണ്ട, അവളെ കൽത്തുറുങ്കിൽ തന്നെ ജയിലിൽ കിടക്കട്ടെ, ശിക്ഷ അനുഭവിക്കട്ടെ, എനിക്കാരെയും കാണണ്ട. അയാളുടെ മറുപടി ഈ മൃതശരീരത്തിൽ ആ ചെടിയെല്ലാം മാറ്റി ഇൻഷുറൻസ് നടപടികളുമെല്ലാം പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായിട്ട് ആ ആംബുലൻസിലെ കയറ്റി ആ മൃതശരീരം പുറത്തേക്ക് പോകുമ്പോൾ ഒരച്ഛൻ്റെ നേറുന്ന ഹൃദയം നേറുന്ന നിലവിളികൾ പുറത്ത് ഉയർന്ന് കേട്ടുകൊണ്ടിരുന്നു. സ്ത്രീ ഒരു പവിത്രമായ പദം, ഒരു കുടുംബത്തിൻ്റെ അച്ചുതണ്ട്. അച്ചുതണ്ട് ആടിപ്പോയാൽ എല്ലാം കുടുംബം തകർന്നു പോകും. ചില പുഴുക്കത്തുകൾ ഒഴിച്ചാൽ ആ സ്ത്രീയെ, കുടുംബനാഥയെ മനസ്സുകൊണ്ടെങ്കിലും നമസ്കരിക്കണം. ആ മാതൃത്വത്തെ, ആ ഉണ്മയെ. വിവരണം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു.